കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് കപ്പ കട്ട്ലറ്റാണ് കേട്ടോ. ഒരു കട്ട്ലറ്റാണ് ചെയ്യണത്, കപ്പ കൊണ്ടുള്ളൊരു കട്ട്ലറ്റ്. അപ്പോൾ നമ്മളതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാൻ പോവാണ്. നമ്മൾ ഇപ്പോൾ ചട്ടി വെച്ച് ഇതാ ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ചൂടായി വരുന്നുണ്ട്, ചട്ടി ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ട് കേട്ടോ. നമ്മളിതിലേക്ക് 2 സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുകയാണ്. 2 അത്യാവശ്യം വലിപ്പമുള്ള സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കപ്പ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിതിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ആദ്യം സവാള ഒന്ന് വാട്ടി കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് നന്നായി മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 വെളുത്തുള്ളി, അതുപോലെ തന്നെ 2 ചെറിയ പച്ചമുളകും കൂടി അരിഞ്ഞതാണ് കേട്ടോ. അത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് നമ്മൾ ചേർക്കുന്നത് ഒരു തണ്ട് കറിവേപ്പില, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. സവാള ഒന്ന് വഴണ്ട് വരുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, അതുപോലെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂണോളം ചിക്കൻ മസാല കേട്ടോ. നമുക്ക് ഈ മസാലകൾ ചേർക്കുന്നതിൽ അത്യാവശ്യം ഏത് മസാലയും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ചിക്കൻ മസാലയ്ക്ക് പകരം കുറച്ച് ഗരം മസാല ചേർക്കാം. അങ്ങനെ നമ്മുടെ ഇഷ്ടാനുസരണം ടേസ്റ്റിനനുസരിച്ചും മസാലകൾ നമുക്ക് ഏതാവണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കപ്പ കട്ട്ലറ്റിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള മസാല പ്രിപ്പറേഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം.
നമ്മൾ കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായി വൃത്തിയാക്കാം. അതുപോലെ തന്നെ ഇത് നമ്മൾ വേവിക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്.
നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കപ്പ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിനി ഇതാണ് നമ്മുടെ മസാലയിലേക്ക് മിക്സ് ചെയ്യാൻ പോണത്. നമുക്ക് മസാലയിൽ മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാലയിലേക്ക് ഉടച്ചു വെച്ച കപ്പ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കപ്പ മസാലയിലിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒരുപോലെ ആക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കോഴിമുട്ട എടുത്തിട്ട് അതൊന്ന് നന്നായി ബീറ്റ് ചെയ്യണം കേട്ടോ. ഇതും കൂടി നമുക്ക് ഇൻഗ്രീഡിയൻ്റായിട്ട് ആവശ്യമുണ്ട്. നമ്മൾ ഈ കപ്പ മിക്സ് ഈ കോഴിമുട്ടയിൽ നമ്മൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പിലാക്കിയിട്ട് ഈ കോഴിമുട്ടയിൽ മുക്കിയിട്ടാണ് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളതൊന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളൊരു കോഴിമുട്ട എടുത്തിട്ട് നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ഈ മിക്സ് ചെയ്തിട്ടുള്ള കപ്പ മസാല മിക്സ് ഉണ്ടല്ലോ, ഇത് നമുക്കൊരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷേപ്പിലേക്ക് ആക്കിയെടുത്ത് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കാം. ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പാകത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കട്ട്ലറ്റ് ഫ്രൈ ചെയ്തെടുക്കാനുള്ള സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അടിച്ചു വെച്ചിട്ടുള്ള കോഴിമുട്ടയിൽ നമ്മളൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇവിടെ നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോണത് ബ്രെഡ് ക്രംസ് ഉണ്ട്. അതിലൊന്ന് ഇത് പുരട്ടി കൊടുക്കണം കേട്ടോ. നമ്മുടെ കോഴിമുട്ട ഇതിൽ ഡിപ്പ് ചെയ്ത് കട്ട്ലറ്റ് നമ്മൾ ഷേപ്പാക്കി വെച്ചത് ഈ ബ്രെഡ് ക്രംസിലും കൂടി ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് പ്രോസസ്സ് നമുക്ക് വീണ്ടും ചെയ്യാം. അടുത്ത കട്ട്ലറ്റ് എടുക്കുക. അപ്പോൾ നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് ഇതിൻ്റെ മേലെ ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് നന്നായി ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം കേട്ടോ. ഓക്കെ, ഇത് ആയി വരുന്നുണ്ട്. ലൈറ്റ് ഫ്ലെയിമേ വെക്കാൻ പാടുള്ളൂ കേട്ടോ. അതിപ്പോൾ ഒരെണ്ണം ലേശത്തിരി ഓവറായിട്ടുണ്ട്. ഫ്ലെയിം ഞാൻ ഒന്നുകൂടി നന്നായി കുറയ്ക്കുകയാണ്. വളരെ ലൈറ്റ് ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമുക്കിത് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. നമുക്കിതുപോലെ തന്നെ മറ്റുള്ള കട്ട്ലറ്റുകളും കൂടി വളരെ ലൈറ്റ് ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വളരെ ചെറിയൊരു തീയിൽ വെച്ചിട്ട് മാത്രമേ നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ അത് കരിയാനുള്ള ചാൻസ് കൂടുതലാണ് ബ്രെഡ് ക്രംസ് ഒക്കെ ഉള്ള കാരണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, ഒരു സ്നാക്കായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർ ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മൾ 500 സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസ് കണ്ടുകൊണ്ട് ഇനി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ പുതിയ ആൾക്കാർ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവരെല്ലാം ചാനൽ കാണുന്നതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി വേണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.